ഓണംകുളം ഗവൺമെന്റ് എൽ പി ബി സ്കൂളിൽ പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ചാണ് നിർമ്മാണം.
വികസനത്തിന്റെ പാതയിലൂടെ കടന്നുപോകുന്ന വിദ്യാലയങ്ങളിലൊന്നാണ് വെങ്ങോല ഓണംകുളം ഗവൺമെന്റ് എൽ പി ബി school. സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന അക്കാദമിക് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അമ്പത്തി ആറ് ദശാംശം ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ഇതിന്റെ ശിലാസ്ഥാപന കർമ്മവും നിർമ്മാണോദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
ഈ വിദ്യാലയം ഒട്ടേറെ പാരമ്പര്യമുള്ള വിദ്യാലയമാണ്. ഒട്ടേറെ മഹത് വ്യക്തികൾ പഠിച്ചിട്ടുള്ള വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിന്റെ ശോചനീയമായ അവസ്ഥ നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഒരുപാട് നാളായി ഇവിടുത്തെ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നതുമായ ഒന്നാണ്. അത് ഇന്ന് ഒരു പരിധിവരെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ കഴിയും. ഞാൻ അൻപത് ലക്ഷം രൂപയാണ് ഈ സ്കൂളിന് വേണ്ടി അനുവദിച്ചത്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ എസ്റ്റിമേറ്റിൽ റിവിഷൻ വന്നപ്പോൾ അൻപത് ലക്ഷം രൂപയ്ക്ക് അവസാനിക്കില്ല, അത് അൻപത്തി ആറ് പോയിന്റ് ആറ് ലക്ഷം രൂപയാക്കും എന്ന എസ്റ്റിമേറ്റ് വന്നപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എന്നെ വന്ന് കണ്ട് കാണുകയും എന്നോട് ഇതിന്റെ ആവശ്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പ്രിയപ്പെട്ട ജസ്ന സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞു, എന്നോട് ഇതിന് അല്പം കൂടി കൂട്ടി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സ്നേഹ നിർഭരമായിട്ടുള്ള സമ്മർദ്ദം കൊണ്ട് അത് അനുവദിക്കുകയാണ് ചെയ്തത്.
ഒരു നാടിന്റെ ആഘോഷമായി സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം block panchayat president K M Anwar Ali, Perumbavoor A E O Biji Mol, ward മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ നൂറ്റി പതിമൂന്ന് വർഷങ്ങളായി ഓണംകുളം പ്രദേശത്തിന് അക്ഷര വെളിച്ചം പകർന്ന് നിലകൊള്ളുന്ന നമ്മുടെ ഈ സരസ്വതി ക്ഷേത്രത്തിന് പുതിയൊരു ചരിത്രം എഴുതി കുറിക്കുന്നത് കുറിക്കുന്ന ഒരു മുഹൂർത്തമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടുത്തെ കുട്ടികളുടെയും അധ്യാപകരുടെയും പൂർവ വിദ്യാർത്ഥി അധ്യാപകർ, S M C, P T A, നാട്ടുകാർ എല്ലാവരുടെയും പരിശ്രമ ഫലമായിട്ട് നമ്മുടെ സ്കൂളിന് ഒരു കെട്ടിടം പണിയുന്നതിനുള്ള അംഗീകാരം കിട്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ക്ലാസ് മുറികൾക്കുള്ള അമ്പത്താറ് പോയിന്റ് ആറ് ലക്ഷം രൂപ അനുവദിച്ച ആ, അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷം പകരുന്ന നിമിഷങ്ങളാണിത്.
കമാൻഡർ പൗലോസ് തേപ്പാല നൽകുന്ന പുതിയ പ്രിന്റർ ചടങ്ങിൽ വെച്ച് കൈമാറി. ഇതുകൂടാതെ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനായി നൽകിയ സംഭാവനയെ സ്വീകരിച്ചു. P T A president Jaseena Shiyas, M P T A chairperson Ansiya Abubakar, വിദ്യാർത്ഥി പ്രതിനിധി എം എസ് ആമിന, എസ് എം സി പ്രതിനിധി രാജു തൊണ്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Head mistress Jeena Peter, S M C chairman K K Sumesh എന്നിവർ ശിലാസ്ഥാപന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എസ് എം സിയുടെയും പി ടി എയുടെയും ശ്രമഫലമായാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു ഇടപെടൽ ഉണ്ടായതെന്ന് അധികൃതർ വിലയിരുത്തി.
ഇവിടെ എല്ലാ നാട്ടുകാർക്കും വളരെയേറെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. ഈ സ്കൂള് എന്ന് പറയുന്നത് ഈ നാട്ടുകാരുടെ എല്ലാം ഒരു സ്കൂൾ തന്നെയാണ്. കാരണം നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരാഭ്യാസം എന്നത് ഓരോ ആളുകൾക്കും കണി കാണാത്ത കണി കാണാൻ കിട്ടാത്ത ഒരു ഒന്നായിരുന്നു. നമ്മുടെ ചുറ്റുപാടുകളെല്ലാം ഒത്തിരിയേറെ മാറ്റം വന്നപ്പോൾ ആ മാറ്റം ഉൾക്കൊള്ളുവാൻ നമ്മളും ബാധ്യസ്ഥരാണ്. ഇവിടുത്തെ പി ടി എയും അതുപോലെ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ഇന്ന് നമ്മുടെ ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളായിട്ടല്ല ഇതിനെ കാണുന്നത്. പക്ഷെ എല്ലാ സൗകര്യങ്ങളുമുള്ള, എല്ലാ സ- പിന്തുണയും കൊടുക്കുന്ന ഒരു നല്ല സ്ഥാപനമായി ഇതിനെ കാണുവാൻ എല്ലാ നാട്ടുകാരും ആഗ്രഹിക്കുകയാണ്.
News desk, Media City, Perumbavoor.